സഹോദരങ്ങളെ, നമ്മുടെ പരലോകം നഷ്ടപ്പെടുത്തി കളയുന്ന ഈ മഹാരോഗത്തിനെ ചികിത്സിക്കാൻ നമുക്ക് കഴിയണം. വിശുദ്ധ ഖുർആൻ കൊണ്ട്, ദീനിനോടുള്ള പ്രത്യേകമായ താല്പര്യം കൊണ്ട്, ദീനിയായ ഉപദേശങ്ങൾ കേൾക്കുക വഴി നമുക്ക് നമ്മളെ പിടികൂടിയിട്ടുള്ള ഈ രോഗമുണ്ടല്ലോ, ഹുബ്ബു ദുനിയ എന്ന് പറയുന്ന ഈ രോഗം, പ്രവാചകൻ അത് പറഞ്ഞിട്ടുണ്ട്. എത്ര വൃദ്ധനായാലും, നിങ്ങൾ എത്ര വയസ്സായാലും, നിങ്ങൾ മരണത്തിന്റെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, ഈ ശരീരത്തിൽ എന്തെല്ലാം അടയാളങ്ങൾ അടയാളപ്പെടുത്തിയാലും രണ്ട് കാര്യത്തിൽ നിങ്ങൾ നിത്യ യൗവനത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ യസാലു ലാ യസാലു ഖൽബുൽ കബീർ ഫീ ഇസ്നൈനി ശാബ. രണ്ട് കാര്യങ്ങളിൽ ഏതൊരു ഏതൊരു വൃദ്ധന്റെയും ഖൽബ് നിത്യ യൗവനത്തിലായിരിക്കും. അതിലൊന്ന് റസൂൽ പറഞ്ഞത് തൂലുൽ അമൽ, അവന് ജീവിച്ച് കൊതി തീർന്നിട്ടില്ല, ഇനിയും ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിക്കണം എന്ന അവന്റെ തൂലുൽ അമൽ, സുദീർഘമായ ഒരു കാലം. ലൗ യുഅമ്മറു അൽഫസന, ആയിരം കൊല്ലം ജീവിച്ചാലും എനിക്ക് മതിയാവില്ല എന്ന മനസ്സാണ് മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകൾക്ക് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്.